എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് crape myrtle എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിനെയാണ്. ഇതിപ്പോൾ വീട്ടിൽ പൂവായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. മെയ്, ജൂൺ, ജൂലൈ മാസത്തിൽ ആണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. നമ്മുടെയൊക്കെ നാട്ടിൽ പവിഴ കുറിഞ്ഞി, മൈലാഞ്ചി ചെടി എന്നൊക്കെ പേരിലാണ് നമ്മൾ ഇതിൻ്റെ പേര് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റികൾ ഇപ്പോൾ നഴ്സറികളിലൊക്കെ വാങ്ങാൻ കഴിയും. ഹൈബ്രിഡ് ഇനങ്ങളാണ്. അതൊക്കെ പോട്ടിൽ വയ്ക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മണ്ണിൽ നട്ടിട്ടുള്ളൊരു നാടൻ വെറൈറ്റിയാണ്. കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പൂക്കൾ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ നന്നായി ഒരു താത്തി തന്നെ നമ്മൾ കട്ട് ചെയ്ത് വിടുക. വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് വളർന്നു നിന്നോളും. വേനൽക്കാണെങ്കിലും ഇതിന് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. മഴക്കാലമൊക്കെ തുടങ്ങുന്ന ഒരു മെയ് മാസം, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാകുമ്പോഴേക്കാണ് ഇതിൽ ഫ്ലവർ ആവുന്നത്. നല്ല ഭംഗിയാണ്. ഒരുപാട് പൂക്കൾ ഒരു കൊലയിൽ തന്നെ നിറഞ്ഞുണ്ടാവും. അപ്പോൾ ഇതിൽ ഈ കായ പോലെ കാണുന്നത് ഇതിൻ്റെ മൊട്ടുകളാണ്. ഇതിൻ്റെ പൂവ് കാണുമ്പോൾ നമ്മൾ മണിമരുതിൻ്റെ ഒരു ഫ്ലവർ പോലെയൊക്കെ തോന്നാറുണ്ട്. അതിൻ്റെ ഒരു അതേ ഒരു ടൈപ്പിൽ തന്നെയാണ് ഇതിലും ഫ്ലവർ ആവുന്നത്. മണിമരുതാണ് എന്ന് ഒക്കെ ചില ആൾക്കാരൊക്കെ വിചാരിച്ച് തെറ്റിദ്ധരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. Lagerstroemia എന്നൊരു പേരും പ്ലാന്റിനുണ്ട്. യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെയാണ് ഒരുപാട് ഇത് കാണപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ നഴ്സറിയിലൊക്കെ ഒരുപാട് കളറിൽ വൈറ്റ്, റെഡ് കളറിലൊക്കെ ഹൈബ്രിഡ് തൈകളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല കുറ്റിച്ചെടിയായിട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ്. അത് മണലിലോ അതായത് ചകിരിച്ചോറിലൊക്കെ നമുക്ക് തണലത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ, വെയിലടിക്കാത്തടത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം വേര് പിടിച്ച് കിട്ടുന്നതാണ്. അങ്ങനെ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം. crape myrtle എന്നുള്ള പേര് വരാൻ തന്നെ കാരണം നമ്മൾ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഈ പൂവിന്, ഇതിൻ്റെ പൂവിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനാ ഒരു പേര് കിട്ടാൻ കാരണം. നിറയെ മൊട്ടുകളോട് കൂടി ഒരുപാട് മൊട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ വിരിഞ്ഞ് ഒരുപാട് ഒന്നിച്ചാണ് വിരിയുക തന്നെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നമ്മുടെ മതിലിൻ്റെ സൈഡുകളിലൊക്കെ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൂത്ത് ഒരുപാട് കൊലകളായിട്ടിങ്ങനെ നിൽക്കുന്നത് വളരെയധികം ഭംഗിയാണ്. അപ്പോൾ ഇതിൽ ചെറുതേൻ്റെ ഈച്ചയൊക്കെയാണ് വന്നിരിക്കുന്നത്. വണ്ടുകളും ഒക്കെ വരാറുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ താഴേക്ക് ഇത് കനം വെച്ചിട്ട്, അതായത് മഴ പെയ്തപ്പോൾ പൂക്കളുടെയൊക്കെ കനം കൊണ്ട് താഴേക്ക് ഇങ്ങനെ വല്ലാണ്ട് താന്നു വന്നിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഫ്ലവറിൻ്റെ നടുഭാഗത്തായിട്ടൊരു യെല്ലോ കളറും കൂടെ കാണുന്നുണ്ട്. എല്ലാ റെഡും വൈറ്റും ഏത് കളറിലായാലും ആ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ആ ഫ്ലവറും നടുക്ക് കാണപ്പെടുന്നുണ്ട്. ഒരുപാട് ഭംഗിയുള്ള ഒരു കുറ്റിച്ചെടിയാണ്. അതായത് പെട്രിയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ആദ്യം മുട്ടുകൾ ഉണ്ടാകുമ്പോൾ നിറച്ച് മുട്ടുകൾ ഇതുപോലെ വന്നിട്ട് പിന്നീട് അത് ഫ്ലവറിൽ അങ്ങനെ ഫ്ലവറായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളം നിറഞ്ഞിട്ടാണ് ഈ ഫ്ലവർ വല്ലാതെ ഇങ്ങനെ താന്ന് നിൽക്കുകയാണ്. നിറഞ്ഞ പൂക്കളുണ്ടാവും, ഒരുപാട് വലിയ കൊലകളായിട്ട് കൊലകുത്തി പൂക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പൂക്കുന്നത്. ഇതിങ്ങനെ പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ചാഞ്ഞ് ഒരുപാട് പൂക്കുലകളോട് കൂടി നിൽക്കുന്നതാണ്. വളരെയധികം ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വീട്ടിലില്ലാത്ത എല്ലാ കൂട്ടുകാരും തന്നെ ഇതൊരെണ്ണം നമുക്ക് ഒരെണ്ണം പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ വീഡിയോ മുഴുവനായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ മുട്ടുകളാണ് കേട്ടോ. നിറയെ മുട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ടോ. എല്ലാം കൂടി ഒന്നിച്ച് വിരിഞ്ഞ് കഴിയുമ്പോൾ വളരെ ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പല വെറൈറ്റി കളറിൽ കാണുന്ന ഹൈബ്രിഡ് തൈകളൊക്കെ ഇപ്പോൾ ഓൺലൈനിലും നഴ്സറികളിലൊക്കെ ലഭിക്കുന്നതാണ്.
അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് ഇതിൻ്റെ ഹൈബ്രിഡ് തൈകൾ. തീരെ ചെറിയ തൈകളാണെങ്കിൽ നമുക്ക് വലിയ ഒരുപാട് റേറ്റ് കൊടുക്കാതെ തന്നെ കിട്ടും. അതൊക്കെ ആകുമ്പോൾ നമുക്ക് വാങ്ങി നട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരുപാട് ഇതിൻ്റെ പല വെറൈറ്റി ചെടികൾ നമുക്ക് പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നശിച്ചു പോകത്തില്ല. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളൊക്കെ തരുന്ന ഒരു പ്ലാന്റാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ ആയിരിക്കണം ഈ പ്ലാന്റ് ഉണ്ടാവേണ്ടത്, വളർത്തേണ്ടത്. എങ്കിൽ മാത്രമേ പൂക്കൾ തരികയുള്ളൂ. അതുപോലെ തന്നെ നട്ട ഉടനെ തന്നെ നമുക്ക് പൂക്കൾ കിട്ടില്ല. ഇത് നട്ട് ഒരു വർഷത്തോളം പ്ലാന്റ് ഒന്ന് മെച്യൂർ ആയതിനു ശേഷം മാത്രമേ ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.